അല്ലടോ, ഒരു അനാഥാലയത്തിനെ പറ്റിയിട്ട് ഇത്രയും ഭയങ്കരമായിട്ടുള്ള പ്രശ്നം വന്നിട്ട് ഇതെന്താ ആരും ഒന്ന് തിരിഞ്ഞു നോക്കാതെ എനിക്ക് മാത്രം മനസ്സിലാകുന്നില്ല. അത് പത്തനാപുരത്തുള്ള ഒരു അനാഥാലയവും അതിനെ പറ്റിയിട്ട് എന്തൊക്കെയാ കേൾക്കുന്നത്, എന്തൊക്കെയാ വാർത്തകൾ വരുന്നത്. അപ്പൊ അവിടെയുള്ള എല്ലാ ചില ആൾക്കാരൊക്കെ പറയും അത് നല്ല ഇതായിട്ട് നടക്കുന്നതാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും അസൂയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവിടെയുള്ള അന്തേവാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാഥരാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി, അതായത് കല്യാണത്തിന് മുന്നേ ഗർഭിണിയായി എന്ന് പറയുന്ന പെൺകുട്ടി പലപ്പോഴും എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ ഈ പയ്യന്റെ റൂമിലേക്ക് വരാറുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അവിടെയുള്ള കുട്ടികളുടെ സുരക്ഷ എന്താണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് നല്ല രീതിയിലുള്ള മർദ്ദനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അതിനെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒന്നും തുറന്നു പറയില്ല. കാരണം എന്താണ്, ഇപ്പോഴിവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞ ഒരു സ്റ്റാറ്റസ് ഉണ്ട്. ഈ സ്റ്റാറ്റസ് പോകുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാണ് ഇവരാരും ഒരു കാര്യവും തുറന്നു പറയാത്തത്. ഇന്നലെ ഇപ്പോൾ ആ കുട്ടിയുടെ ഒരു മൊഴി എടുത്തപ്പോൾ ആ കുട്ടി പറയുന്നത് എന്താണ്, അയ്യോ അങ്ങനെയല്ല, എൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കലാപരിപാടികൾ നടത്തിയത്, അത് കഴിഞ്ഞതിന് ശേഷമാണ് ഗർഭിണിയായത് എന്നൊക്കെ ആ പെൺകുട്ടി പറയുന്നത്. ഇനിയിപ്പോഴും ശാസ്ത്രീയമായ പരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴും ചില ആൾക്കാർ പറയുന്നുണ്ട് ഒരു കുട്ടിയായില്ലടോ, എങ്ങനെയും അങ്ങ് ജീവിച്ചോട്ടെ. അങ്ങനെയല്ല മക്കളെ, അതായത് അവിടെയുള്ള വേറെയും അന്തേവാസികളുണ്ട്. അതുമാത്രവുമല്ല ഇതിന് മുന്നേയും ഒരുപാട് അന്തേവാസികളുണ്ട്. അവിടെ മരണങ്ങൾ നടന്നിട്ടുണ്ട്, അവിടുന്ന് ഒളിച്ചോടിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസകൾ അവിടുന്ന് വരുമ്പോഴേ എല്ലാം ഇവരുടെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ വീഡിയോ ചെയ്യുന്ന പല ആൾക്കാർക്കും ഇവർ പൈസ വാഗ്ദാനം ചെയ്യുകയാണ്. അതായത് നിങ്ങൾ വീഡിയോ ചെയ്യരുത്, നിങ്ങൾക്കുള്ള എമൗണ്ട് ഞങ്ങൾ തരാം. കാരണം എന്താണെന്ന് വെച്ചാൽ വിദേശത്തു നിന്നൊക്കെ ഇതിൻ്റെ പേരിൽ ഒരുപാട് തുകകളാണ് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ലൊരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ചാരിറ്റിയാന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് പണ്ട് മുതലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാരിറ്റി ബിസിനസ് നടത്തുന്ന എല്ലാം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവന്മാരായിരുന്നു. ഇപ്പോഴവന്മാരുടെ പണക്കാരായി. ഈ സ്ത്രീ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു സൊസൈറ്റിയുടെ കീഴിൽ ഒരു കളക്ഷൻ ഏജന്റായിട്ട് വർക്ക് ചെയ്ത സ്ത്രീയായിരുന്നു. പിന്നീട് ഇവരെന്താണ് പറയുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ആഗ്രഹപ്രകാരമാണ് ഞാനിത് തുടങ്ങിയത്. അതൊന്നുമല്ല, ഇവരിതുപോലൊരു ചാരിറ്റി സംഘടനയിലൂടെ പോയിട്ട് എല്ലാ സംഭവവും പഠിച്ചു. ഇവിടെ ഇത്ര വരുമാനം വരുന്നുണ്ട്, ഇവിടെ ഇത്ര പൈസ ആൾക്കാർ തരുന്നുണ്ട്, ഇതൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഇവരിതുപോലൊരു അനാഥാലയം തുടങ്ങിയതും അവിടത്തേക്ക് ആൾക്കാരെ കൊണ്ടുവന്നതും. അതിനുശേഷം അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ ഒരു വസ്തുവില്ലാതെ ഒരു മൂന്ന് സെന്റ് സ്ഥലം മാത്രമുള്ള ഈ സ്ത്രീക്ക് പിന്നീട് കോടികളുടെ സ്വത്തുണ്ടാകുന്നു, അതുപോലെ തന്നെ വലിയ വീടുണ്ടാകുന്നു. പിന്നെ ഇവർ തന്നെ ഡയറക്ടറാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരും അവിടെ വരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ നടക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ കുറച്ച് കാലം മുമ്പാണ് ഈ സ്ത്രീ കുറച്ചുകൂടി ഫേമസ് ആയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകനെ കൊണ്ട് ഒരു അനാഥാലയത്തിൽ വളർന്ന ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ പേരെടുക്കാൻ നോക്കി. അതാണിപ്പോൾ ഇവർക്ക് ഏറ്റവും വലിയൊരു പാരയായിട്ട് വന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണവും ഈ പ്രഗ്നൻസി ടെസ്റ്റും അതുപോലെ തന്നെ ഇവരുടെ കല്യാണ കോപ്രായവും ഇതെല്ലാം കൂടി ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അങ്ങ് പ്രദർശിപ്പിച്ചു. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോഴേ നമുക്കറിയാലോ, പല ആൾക്കാരും കാണുന്ന സംഭവമാണ്. ഒരേ ഒരു കമൻറ്റാണ് വന്നത്, അതായത് ഈ കുട്ടി എങ്ങനെയാണ് ഏഴാം മാസത്തിൽ പ്രസവിച്ചത്, ആ ഒരു കമൻറ്റാണ് ഇവരുടെ അടിത്തറ പോലും തോണ്ടിയതെന്ന് ഞാൻ പറയുള്ളൂ. ആ ഒരൊറ്റ കമൻറ്റിൻ്റെ മുകളിൽ തുടങ്ങിയ ഒരു അന്വേഷണം ഇന്ന് എത്തി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് പലർക്കും പലതും പറയാനുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ അസൂയ കൊണ്ടാണ്, അതായത് നാട്ടുകാർ പറയുന്നത് അസൂയ കൊണ്ടാണ്, അതുപോലെ മറ്റുള്ളവർ പറയുന്നത് അസൂയ കൊണ്ടാണ്. ഒരു ഇതുമല്ല. കാരണം ചില ആൾക്കാരോട് ഇവർ നല്ലത് പറയുന്നുണ്ടാകാം, ചില ആൾക്കാരെ ഭീഷണിപ്പെടുത്തി ചെയ്യിക്കുന്നുണ്ടാകാം. അതുപോലെ തന്നെ ഇതെല്ലാ സ്ഥലത്തും ഉണ്ട്. ഇപ്പം നമ്മളൊരു തൊഴിലിടമാണെങ്കിൽ അവിടെ പത്ത് പേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് പേര് മുതലാളീൻ്റെ കൂടിയായിരിക്കും. കാരണം മുതലാളി പറയും, ദാ നിങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും ചെയ്താൽ നിങ്ങളെ നാളെ മുതൽ ഞാൻ പണിയിൽ നിന്ന് പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അനാഥ കുട്ടികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറെ ഫുഡ് കൊടുക്കുക, അതുപോലെ തന്നെ വളിച്ചതും പുളിച്ചതും കൊടുക്കുക. ഏതെങ്കിലും ഒരു വിദേശി വന്നിട്ട് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസക്ക് തുച്ഛമായ ഭക്ഷണം മാത്രം വാങ്ങിച്ചിട്ട് ബാക്കി പൈസക്ക് ഇവർ പോക്കറ്റിലാക്കുക. ഇങ്ങനെയുള്ള നെറികെട്ട പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയിൽ നിന്നും ആ സ്ഥാപനം മോചിപ്പിക്കണം. അതായത് ഇവർക്കിത് നടത്താൻ വേണ്ടിയിട്ട് യാതൊരു അധികാരവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് സുരക്ഷയില്ല. ഏത് നിമിഷവും ഇവനെ പോലെയുള്ള ആൾക്കാർ കയറിപ്പോകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ കൂടെ തന്നെ പലരും ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പോഴൊക്കെ ഒരുത്തൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഓൻ ഏത് തരക്കാരനാണെന്ന് ആർക്കും അറിയില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ഞാൻ പറയുന്നത് എന്താണെന്ന് എത്രയും പെട്ടെന്ന് ആ സ്ഥാപനം അവിടെ നിന്നും പൂട്ടിക്കെട്ടി പോകണം. അവിടുത്തെ അന്തേവാസികളെ വേറെ എവിടെയെങ്കിലും മാറ്റണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ അവിടെ ഒരിക്കലും നടത്തരുത്, വേറെ ആൾ നടത്തിക്കോട്ടെ. അതാണ് ഇപ്പൊ ഇവരെ പേരിൽ തെറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവരെന്തിനാണ് പൈസ വാഗ്ദാനം ചെയ്യുന്നത്? ഇവരെന്തിനാണ് കുറേ ആൾക്കാരെ ഗുണ്ടകളെ കൂട്ടിയിട്ട് ഓരോ ആൾക്കാരെയും ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാണ്? അതുപോലെ തന്നെ ആ ഒരു വാർഡ് മെമ്പർ, ഈ ഈ ഒരു അനാഥാലയം ഇരിക്കുന്ന വാർഡ് മെമ്പറുമായിട്ട് ഇവർക്ക് എന്തുകൊണ്ടാണ് ഒരു കണക്ഷൻ പോലും ഇല്ലാത്തത്? അപ്പൊ അവിടെ എന്തോ നടക്കുന്നുണ്ട് എന്നുള്ളതല്ലേ? അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തോ ഒരു ഞാൻ മാത്രമാണ് തീരുമാനിക്കുന്നത്, ഇല്ലെങ്കിൽ ഞാനാണ് ഇവിടെ അധികാരി, എല്ലാവർക്കും മേലാതി എന്ന് പറയുന്ന പോലെ ഈ സ്ത്രീ തന്നെയാണ് അവിടെ സർവ്വ അധികാരി. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെ നടക്കുന്ന ഒന്നും സുതാര്യമല്ല, വളരെയധികം തെറ്റ് തന്നെയാണ് ഈ കുഞ്ഞുങ്ങൾക്ക്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥ കുഞ്ഞുങ്ങളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും തന്നെ എതിർക്കാൻ വരൂല. അതാണ് ഇവരുടെ ധൈര്യവും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ചെയ്തപ്പോഴേ അതിൻ്റെ അടിയിൽ വന്ന് പറയുന്ന എല്ലാവരും, എടോ അവിടെ ഒരു പത്തറുപത് അമ്മമാരുണ്ട്, ഒരു പത്തറുപത് കുഞ്ഞുങ്ങളുണ്ട്, അവരെങ്ങനെയെങ്കിലും കഞ്ഞി കുടിച്ച് പോയിക്കോട്ടെ. അങ്ങനെയല്ല മക്കളെ, എങ്ങനെയെങ്കിലും കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ തറവാട്ട് നിർത്തി കൊണ്ടുവന്ന സ്വത്തല്ല ഇത്. ഇതെന്ന് പറയുന്നത് ഒരുപാട് പേര്, അതായത് വിദേശത്ത് ജോലി ചെയ്യുന്നവരും അതുപോലെ ഇവിടെയുള്ള ഒരുപാട് മുതലാളിമാരും പിന്നെ പല പാവപ്പെട്ടവരും ഇവരൊക്കെ ചാരിറ്റി, അതായത് ഇവരൊക്കെ സഹായം ചെയ്യുന്നതാണ്.
ആ സഹായത്തിൽ നിന്നാണ് ഈ നമ്മുടെ ഡാഡി ഗിരിജ ഇതൊക്കെ ചെലവാക്കുന്നത്. അല്ലാതെ ഡാഡി ഗിരിജ ഓടിച്ചു പോകുന്ന ഈ വലിയ വലിയ കാറില്ലേ, അത് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവപ്പെട്ടവന്മാർ കൊടുക്കുന്ന പൈസയാണ്. അതൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ ഇതിനു വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അല്ലാതെ ഡാഡി ഗിരിജക്കും മക്കൾക്കും വേണ്ടിയിട്ട് ആർഭാടപരമായിട്ട് ജീവിക്കാനും അവർക്കിങ്ങനെ ടൂറടിക്കാനും അവരുടെ ആർഭാട ജീവിതത്തിനും കല്യാണ കോപ്രായത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സംഭവമല്ല ഇത്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കേണ്ട ഒരു പൈസയാണ്. അതാണ് ഇവര് ഇതുപോലെയുള്ള കോപ്രായങ്ങൾ, ഈ കല്യാണ കോപ്രായങ്ങളെ നിങ്ങൾ കണ്ടതല്ലേ എന്തൊക്കെയായിരുന്നു ആ യൂട്യൂബിൽ വന്നിട്ട് റീച്ചാകാൻ വേണ്ടിയിട്ടാണ്. അതായത് യൂട്യൂബിൽ ഇത് നല്ല റീച്ച് കിട്ടുമെന്നറിയാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനാഥാലയത്തിന് കുറച്ചുകൂടി പേരും പ്രശസ്തിയും കിട്ടും. അതിനു വേണ്ടിയിട്ട് ഇവർ ചെയ്ത ഒരു കോപ്രായമാണ് അത്. ഇവർക്ക് തന്നെ പാരിയായി എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ കോപ്രായങ്ങൾ കണ്ടിട്ടും പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ പഴയ വീഡിയോ കണ്ടിട്ടും ഒരുപാട് പേര് ഈ സംഭവം കുത്തിപ്പൊക്കി വന്നു. ഇപ്പോഴേ ആ അനാഥാലയം പൂട്ടേണ്ട വക്കിലാണ്. അത് പൂട്ടുക തന്നെ ചെയ്യും. അത് മാത്രവുമല്ല, ഇനിയിപ്പോൾ ശാസ്ത്രീയപരമായിട്ടുള്ള തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനുശേഷം ചിലപ്പോൾ ഈ സ്ത്രീ പലരോടെന്ന് പറഞ്ഞാൽ സമാധാനം പറയേണ്ടി വരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പ് ഇവർ പറഞ്ഞു, എനിക്കെതിരെ വീഡിയോ ഇട്ടവരെയെല്ലാം ഞാൻ നിയമപരമായിട്ട് നേരിടുമെന്ന്. അപ്പൊ ഇവർക്ക് ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അതൊക്കെ ഇവർക്കിപ്പോൾ തിരിച്ചടി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ ശരിക്കും നാറി നാരായണക്കല്ലാകും. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതായത് ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഉഡായിപ്പാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? എല്ലാവർക്കും മനസ്സിലായി. അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടേ? ഒന്നും പറയാനില്ല ഇവർക്ക്. അവിടെ അവിടെ ജീവിക്കുന്ന ഓരോ വ്യക്തികളും പറയുന്ന കഥകളാണിതൊക്കെ. അവിടെ ഓരോ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നവര്. അതുപോലെ തന്നെ അവരാദ്യം പറഞ്ഞ എന്താണ്, ഒരു ദിവസം ഇവിടെ ജോലിക്ക് വന്നവരെടുത്ത വീഡിയോ, ആ വീഡിയോ സത്യമാണെന്ന് തെളിഞ്ഞില്ലേ? അന്ന് നമ്മളെല്ലാവരും ആ സ്ത്രീ എന്തൊക്കെ പറഞ്ഞു? അതായത് ഒരു ദിവസം കൊണ്ട് ഇവർക്ക് ഇത്രമാത്രം മനസ്സിലായോ? ഒരു ദിവസം കൊണ്ട് ഇവരെങ്ങനെയാണ് ഈ വീഡിയോ മുഴുവൻ എടുത്തത്? അപ്പോൾ അവിടെ നടക്കുന്ന പല കാര്യങ്ങളും ആ ഒരു ദിവസം കൊണ്ട് അവർക്ക് മനസ്സിലായി. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പത്ത് ദിവസം ഇരുപത് ഒരു പത്ത് എന്നാണ്ട് ഒരു പത്ത് വർഷമൊക്കെ അവിടെ താമസിച്ചവർക്ക് എന്തുമാത്രം കഥകൾ പറയാനുണ്ടാകും, എത്രമാത്രം ദുരിതങ്ങളുണ്ടാകും. എൻ്റെ അഭിപ്രായം അവിടെയുള്ള ഓരോ ആൾക്കാരെയും വിളിച്ചിട്ട് നല്ല രീതിയിൽ ചോദ്യം ചെയ്യണം. അതായത് മക്കളെ, ഇവിടെ എന്താണ് നടക്കുന്നത്? അതുപോലെ തന്നെ ഇതുപോലെയുള്ള ചെറ്റത്തരം കാണിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ മറവിൽ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ട്. ഈ അനാഥാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ചോദ്യം ചെയ്യാൻ ഒരു രാഷ്ട്രീയ നേതാക്കളോ അല്ലെങ്കിൽ ഒരാൾ പോലും വരില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സപ്പോർട്ടായിട്ടേ നിൽക്കത്തുള്ളൂ. എന്താ കാരണം? അനാഥ കുട്ടികളുടെ സംരക്ഷകരാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ കേരളത്തിലുള്ള അനാഥാലയങ്ങളെല്ലാം ഒരു പരിശോധന നടത്തണം. അവിടെ എന്താണ് നടക്കുന്നത്, എന്ത് പരിപാടിയാണ് നടക്കുന്നത്. ഇവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് മുമ്പേ ആ ഒരു യുവാവിൻ്റെ പിന്നെ മുറിയിലേക്ക് പോയ പെൺകുട്ടി, അപ്പൊ അവൻ എത്ര പേരെ യൂസ് ചെയ്തിട്ടുണ്ട് അതുപോലും നമുക്കറിയില്ല. ഇനി വേറെയും ആരെങ്കിലും അവിടുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ? കാരണം ഒരാളെ മാത്രം പ്രേമിച്ചു കൊണ്ടുപോകാൻ എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അനാഥയായതുകൊണ്ട് മാത്രം ഇവൻ വേറെ ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തുറന്നു പറയണം. അത് എന്തെന്നായാലും ശരി, നിങ്ങളുടെ അഭിപ്രായം പറയണം. അതുപോലെ ഒരു ലൈക്ക് നിർബന്ധമായിട്ടും വേണം. നന്ദി, നമസ്കാരം.